എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വർഷത്തെ പ്ലസ് വൺ ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റിൻ്റെ റിസൾട്ട് ഇന്ന് പ്രസിദ്ധീകരിക്കും. അപ്പോൾ പല വിദ്യാർത്ഥികളും ചോദിക്കുന്ന മറ്റ് പല സംശയങ്ങളുമാണ് how to check transfer allotment result, result എങ്ങനെ ചെക്ക് ചെയ്യാം, അതോടൊപ്പം ടൈം വന്നിട്ടുണ്ടോ എന്നൊക്കെ. അപ്പോൾ വിശദമായ വാർത്തയിലേക്ക് പോകുന്നതിന് മുമ്പ് ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കേണ്ട, മറക്കണ്ട. ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിന് നോട്ടിഫിക്കേഷൻ ബെല്ലുകളിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യാനും ചാനൽ വീഡിയോസ് ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യാനോട് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്കതിലെ ഈ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ വീഡിയോ കാണുന്ന നൂറ് വിദ്യാർത്ഥികൾ വീഡിയോ കാണുമ്പോൾ പത്ത് വിദ്യാർത്ഥികൾ പോലും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ല. പ്രിയ വിദ്യാർത്ഥികൾ അങ്ങനെ അവിടെ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ബെല്ലുകളിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനൽ വീഡിയോസ് ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് ഈ വീഡിയോയിലേക്ക് പോകാം. ഈ വർഷത്തെ Kerala university degree sorry sorry അത് ഞാൻ ഡിഗ്രിയുടെ വീഡിയോ ചെയ്തുകൊണ്ട് പറഞ്ഞു പോയതാണ്. സോറി, കേരള യൂണിവേഴ്സിറ്റി അല്ല, plus one transfer allotment result ഇന്ന് പ്രസിദ്ധീകരിക്കും. അപ്പോൾ പല വിദ്യാർത്ഥികളും ചോദിക്കുന്ന മറ്റൊരു സംശയമാണ് റിസൾട്ട് എങ്ങനെയാണ് ചെക്ക് ചെയ്യാമെന്ന്. അപ്പോൾ അതിന് നിങ്ങൾ എന്ത് ചെയ്യണം, ആദ്യം എച്ച് എസ് ക്യാപ്പ്, ഈ എച്ച് എസ് ക്യാപ്പ് എന്ന അഞ്ചക്ഷരം നിങ്ങൾ ഗൂഗിളിൽ കയറി സെർച്ച് ചെയ്തോളുക. H S cap dot Kerala dot G O dot I N എന്ന വെബ്സൈറ്റിൽ കയറുക. ശേഷം അവിടെ candidate login S W S എന്ന ലിങ്ക് കാണാൻ സാധിക്കും. ഇപ്പോൾ ആ ലിങ്ക് അവിടെ ഇല്ല. റിസൾട്ട് പ്രസിദ്ധീകരിച്ച ശേഷമായിരിക്കും ആ ലിങ്ക് അവിടെ പ്രത്യക്ഷപ്പെടു പ്രത്യക്ഷപ്പെടുക. നമ്മുടെ ചാനൽ ഓൾറെഡി റിസൾട്ട് പ്രസിദ്ധീകരിച്ചെന്ന പ്രീമിയർ വീഡിയോ ഓൾറെഡി നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്കതിൻ്റെ നോട്ടിഫിക്കേഷൻ ഒന്ന് ഓൺ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കും, തീർച്ചയായും അതിൻ്റെ ഗുണം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. നിങ്ങൾക്കത് നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായും നിങ്ങൾക്ക് അതിൻ്റെ ഗുണം ലഭിക്കുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ ഇപ്പോൾ തന്നെ ഒന്ന് എന്ത് ചെയ്തോളുക. അപ്പോൾ നിങ്ങൾക്ക് ആ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായും തന്നെ അതിൻ്റെ ഗുണം ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ തന്നെ ചാനൽ കയറിയ ഉടൻ തന്നെ നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്ത് വെക്കുക. നമ്മുടെ ഹോം പേജിൽ തന്നെ നമ്മുടെ വീഡിയോ അതിൻ്റെ പ്രീമിയർ വീഡിയോ. അപ്പോൾ എങ്ങനെയാണ് അതിൽ കാൻഡിഡേറ്റ് ലോഗിൻ എസ്റ്റാബ്ലിഷ് എന്ന ലിങ്ക് കാണാൻ സാധിക്കും. അതിൻ്റെ പറയാം H S cap dot Kerala dot G O dot I N H S ക്യാപ്പിൻ്റെ വെബ്സൈറ്റിൽ കയറി കഴിഞ്ഞാൽ അതിൽ കാൻഡിഡേറ്റ് ലോഗിൻ എസ്റ്റാബ്ലിഷ് എന്ന ലിങ്ക് കാണാൻ സാധിക്കും. കാൻഡിഡേറ്റ് ലോഗിൻ എസ്റ്റാബ്ലിഷ് എന്നില്ല, അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ application I D, password, district നൽകി ലോഗിൻ എന്നൊരു ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ശേഷം ആ ലോഗിൻ എന്ന ബട്ടണിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ആ ലോഗിൻ എന്ന ബട്ടണിൽ നിങ്ങൾക്ക് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ അവിടെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കും, congratulation you have got transfer എന്ന് കാണിക്കുവാണെങ്കിൽ നിങ്ങൾക്ക് ട്രാൻസ്ഫർ ലഭിച്ചു. അങ്ങനെ ട്രാൻസ്ഫർ ലഭിച്ച വിദ്യാർത്ഥികൾക്ക് ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റ് റിസൾട്ട്സ് എന്നൊരു ലിങ്ക് അവിടെ കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഏതൊരു മറ്റൊരു സ്കൂൾ എങ്ങോട്ടാണ് നിങ്ങൾക്ക് ട്രാൻസ്ഫർ ലഭിച്ചത്, അത് മറ്റൊരു സ്കൂളിലേക്കാണോ അതോ മറ്റു അതേ ഇപ്പം മറ്റൊരു സ്കൂളിലേക്കാണോ ഇനി അതേ സ്കൂളിലെ മറ്റൊരു കോഴ്സിലേക്കാണോ അല്ലെങ്കിൽ മറ്റൊരു സ്കൂളിലെ മറ്റൊരു കോഴ്സിലേക്കും ഒക്കെയാണ് എങ്ങോട്ടാണ് നിങ്ങൾക്ക് ട്രാൻസ്ഫർ ലഭിച്ചതെന്ന് കാണാൻ സാധിക്കും. ഇനി ട്രാൻസ്ഫർ ലഭിക്കാത്ത വിദ്യാർത്ഥികൾക്ക് അവിടെ എന്ത് ചെയ്യാൻ സാധിക്കും? Sorry you have no transfer എന്ന് കാണിക്കാൻ സാധിക്കും. Sorry you have no transfer എന്ന്. അപ്പോൾ ട്രാൻസ്ഫർ ലഭിക്കുന്ന വിദ്യാർത്ഥികളുടെ നിർബന്ധമായി നിങ്ങൾ മാറേണ്ടതാണ്. ടൈം വന്നോന്ന് വിദ്യാർത്ഥികൾ ചോദിക്കുമ്പോൾ ടൈം നമുക്കൊരു ഏകദേശം ഒരു ടൈം എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് നൈറ്റ് തന്നെയാണ്. ഇന്ന് രാത്രിയാണ് നമുക്ക് എപ്പോഴും പറയാൻ സാധിക്കും, നൈറ്റാണ്. അപ്പോൾ അലോട്ട്മെൻറ്റുകളൊക്കെ നൈറ്റിലാണ്. നമുക്കിപ്പോൾ നിങ്ങൾക്ക് എന്തായാലും എന്തായാലും ഇന്ന് വരുമെന്നാണ് നമുക്ക് എച്ച് എസ് ക്യാപ്പ് ഔദ്യോഗികമായിട്ട് നമുക്ക് അറിയിച്ചത്. അപ്പോൾ അങ്ങനെ വരികയാണെങ്കിൽ ഇന്ന് നൈറ്റ് ആയിരിക്കും. നിങ്ങൾക്ക് നാളെ നേരം വെളുക്കുമ്പോഴത്തേക്കും റിസൾട്ട് അറിയാൻ സാധിക്കുമെന്നാണ് നമുക്കിപ്പോൾ ലഭിക്കുന്ന വളരെ പ്രധാനപ്പെട്ട അറിയിപ്പ്. റിസൾട്ട് എന്തായാലും നൈറ്റിലായിരിക്കും വരിക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ചാനൽ വീഡിയോസ് ഉപകരിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ പുതിയ കാണാം. അതുവരേക്കും my name is Scaria, the founder of Scaria four tech, the career guidance. Thank for watching. Bye.